ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ chakkakkru manga curry വെക്കാനാണ്. അപ്പോൾ ചക്കക്കുരുവിൻ്റെ എല്ലാം തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിലോട്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേകാൻ വെക്കാം. അപ്പം നമ്മൾ ചക്കക്കുരു മാങ്ങയ്ക്കായിട്ട് ഒരു മാങ്ങയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കട്ടിയുള്ള തൊലി ആയതുകൊണ്ടാണ് കളഞ്ഞത്. കട്ടി കുറഞ്ഞ തൊലിയൊക്കെ ആണെങ്കിൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വേകാൻ വെക്കാം. മാങ്ങ വെന്ത് വരുന്നൊരു താമസമുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേകാൻ വെക്കാം. നമുക്ക് ചക്കക്കുരു മാങ്ങയ്ക്കുള്ള അരപ്പുണ്ടാക്കാം. അതിനായിട്ട് ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അരപ്പ് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരുവിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വേകട്ടെ, നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അര മിക്സിയുടെ ജാറയും കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. ജാറയും കൂടെ കഴുകി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ താളിക്കുന്നില്ല, പകരം നമ്മൾ പച്ച കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ താളിച്ച് കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകുന്ന പോലെ തോന്നും. പക്ഷേ ഇത് നമുക്ക് അതായത് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. പച്ച കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ആ മാങ്ങയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ ടേസ്റ്റ് അതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.